അടുത്ത കാലത്ത് ഇന്ത്യൻ റെയിൽവേയിൽ നടന്ന ഒരു വലിയ വിപ്ലവകരമായ മാറ്റമായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകൾ. രാജ്യത്തിൻ്റെ പ്രധാന റൂട്ടുകളിലെല്ലാം ഇപ്പോൾ ചൂളം വിളിച്ചു പായുന്ന ഈ വന്ദേ ഭാരത് ഓരോ ഭാരതീയൻ്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. പൊതുജനം അതിനെ നെഞ്ചോട് ചേർത്തിരിക്കുകയുമാണ്. പക്ഷേ ഈ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് എഞ്ചിനുകളില്ല എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. ഒരു എഞ്ചിനുകളുമില്ലാതെ ഇങ്ങനെ ചീറിപ്പായാൻ ഈ വണ്ടികൾക്ക് എങ്ങനെ കഴിയുന്നു? അവയ്ക്ക് എങ്ങനെ ഇത്ര വലിയ കരുത്ത് കിട്ടുന്നു? ഇത് പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പ്രധാനമായും നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്, വന്ദേ ഭാരത് എന്ന തലയില്ലാത്തീവണ്ടി. നമസ്കാരം, ഞാൻ Shabu Prasad. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണമെന്നും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാം വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളെ പറ്റി വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. എങ്ങനെയാണ് ഇലക്ട്രിക് റെയിൽവേ എഞ്ചിനുകൾ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, ഇതെല്ലാം വളരെ വിശദമായി പറഞ്ഞപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്ന ഒരുപാട് കമൻറ്റുകളും സംശയങ്ങളും ഉണ്ടായിരുന്നു. പലരും വിളിച്ചു ചോദിച്ച കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അതിലൊരു പ്രധാന സംശയം, ഈ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് എന്തുകൊണ്ടാണ് എഞ്ചിനുകളില്ലാത്തത്, അതിന് എവിടെ നിന്നാണ് ഇത്ര വലിയ കരുത്ത് ലഭിക്കുന്നത് എന്നായിരുന്നു. മറ്റൊരു പ്രധാന സംശയം, ഈ കൊച്ചി മെട്രോയുടെ മുകളിൽ ഓവർഹെഡ് ലൈനുകളൊന്നും ഇലക്ട്രിക് ലൈനുകളൊന്നും കാണുന്നില്ലല്ലോ, അതിനെവിടെ നിന്നാണ് പവർ ലഭിക്കുന്നത്? അവിടെ പലയിടത്തും എഴുതി വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്, എഴുന്നൂറ്റി അമ്പത് വോൾട്ട് ഡി സി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഈ വീഡിയോയിൽ പറയുകയും ചെയ്തു ഇരുപത്തയ്യായിരം വോൾട്ട് എ സി ആണ് ട്രെയിനുകളിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ കൊച്ചി മെട്രോയിൽ അത് എഴുന്നൂറ്റമ്പത് വോൾട്ട് ഡി സി ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ? ഈ സംശയങ്ങൾക്കെല്ലാം കഴിയുന്നത്ര ലളിതമായി ഉത്തരം പറയാനാണ് ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് എന്തുകൊണ്ടാണ് എഞ്ചിൻ ഇല്ലാത്തത് എന്നത് ഒരു ന്യായമായ സംശയമാണ്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, വന്ദേ ഭാരതാണോ നാം കാണുന്ന ആദ്യത്തെ ഈ എഞ്ചിനില്ലാത്ത ഈ വണ്ടി? അല്ല. കൊല്ലം എറണാകുളം റൂട്ടിൽ ഓടുന്ന അനേകം മെമു ട്രെയിനുകളുണ്ട്. Main line electrical multiple unit എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അവയ്ക്കും എഞ്ചിനില്ല. പകരം ഈ വന്ദേ ഭാരതിനുള്ളതുപോലെ ട്രെയിനിൻ്റെ രണ്ട് അഗ്രങ്ങളിലായി ലോക്കോ പൈലറ്റിനും ഗാർഡിനുമൊക്കെ ഇരിക്കാനുള്ള ആ ചെറിയ ക്യാബിനുകൾ മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്നാണ് അവർ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രെയിൻ എവിടെ നിന്നാണ് പവർ ലഭിക്കുന്നത്? പരമ്പരാഗതമായി നാം കണ്ടു ശീലിച്ച ആ ഒരു ട്രെയിനിൻ്റെ മെത്തേഡ് അല്ലല്ലോ ഇത്. എന്താണ് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്? മുമ്പിൽ ഒരു പടുകൂറ്റൻ എഞ്ചിൻ അഥവാ ലോക്കോമോട്ടീവ്. ആ ലോക്കോമോട്ടീവ് അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന പവർ വെച്ചിട്ട് അത് പുറകിലുള്ള കമ്പാർട്ട്മെൻറ്റുകളെ, കോച്ചുകളെ വലിച്ചു കൊണ്ടുപോകുന്നു. ഇതാണ് നാം കണ്ട് ശീലിച്ചിട്ടുള്ള ട്രെയിനിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. അതായത് തീവണ്ടികളുടെ തുടക്കകാലം മുതൽ അങ്ങനെ തന്നെയാണ്. അതാദ്യം കൽക്കരി എഞ്ചിനായിരുന്നുവെങ്കിൽ പിന്നത് ഡീസൽ എഞ്ചിനായി, പിന്നത് ഇലക്ട്രിക് ലോക്കോമോട്ടീവായി എന്ന വ്യത്യാസമേ ഉള്ളൂ. ട്രെയിനുകളുടെ പരമ്പരാഗത രൂപം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ആധുനിക ട്രെയിൻ സെറ്റുകൾ യൂറോപ്പിലും ജപ്പാനിലും ഒക്കെ പതിറ്റാണ്ടുകളായി ഓടുന്ന പാസഞ്ചർ ട്രെയിൻ സെറ്റുകൾ അങ്ങനെയല്ല. അവയ്ക്ക് എഞ്ചിനുകൾ ഇല്ല. അത് ഒരൊറ്റ ട്രെയിൻ സെറ്റാണ്. അത് ഈ അതിൻ്റെ കമ്പാർട്ട്മെൻറ്റുകൾ ഇളക്കി മാറ്റാനും ആവശ്യം ഇങ്ങനെ യോജിപ്പിക്കാനും ഒന്നും കഴിയില്ല. നമ്മളിവിടെ കാണുന്നതാണ്, ഷണ്ടിങ്ങിനൊക്കെ കാണുന്നതാണ്. ഇങ്ങനെ രണ്ട് വശത്തു നിന്നും ഇങ്ങനെ വന്ന് മുട്ടും, അതിൻ്റെ നടുക്കൊരാൾ നിന്ന് കോച്ചുകൾ തമ്മിൽ കപ്പിൾ ചെയ്യും, അതിൻ്റെ ബ്രേക്കിന് ബ്രേക്ക് ബ്രേക്ക് ട്യൂബുകൾ പരസ്പരം കണക്ട് ചെയ്യും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഡിറ്റാച്ച് ചെയ്യും, ആവശ്യമുള്ളപ്പോൾ അത് യോജിപ്പിക്കും. ഇതാണ് നാം കണ്ട് ശീലിച്ചിട്ടുള്ളത്. എന്നാൽ എത്രയോ കാലമായി, പതിറ്റാണ്ടുകളായി യൂറോപ്പിലും ജപ്പാനിലുമൊന്നും പാസഞ്ചർ ട്രെയിനുകൾ അങ്ങനെയല്ല. നമ്മുടെ ഭാരതത്തിൽ അത് വരാൻ ഇത്തിരി വൈകി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിനെങ്ങനെയാണ് പവർ ലഭിക്കുന്നത് എന്നതാണല്ലോ പ്രധാന ചോദ്യം. ഇലക്ട്രിക് ട്രെയിനുകളിൽ അല്ലെങ്കിൽ ഏത് നമ്മുടെ പരമ്പരാഗതമായ രീതി അനുസരിച്ച് ഈ ട്രെയിൻ ചലിക്കാൻ ആവശ്യമായ മുഴുവൻ പവറും കൊടുക്കുന്നത് ഇതിൻ്റെ ഏറ്റവും മുമ്പിലുള്ള എഞ്ചിനാണ്. ആ എഞ്ചിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജവും പവറും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ട്രെയിൻ ഒന്നായി വലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് ട്രെയിൻ വേഗത എടുക്കുന്നതും കുറയ്ക്കുന്നതും എല്ലാം അങ്ങനെയാണ്. എന്നാൽ ഇതേ പവർ ട്രെയിനിലുടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിൻ സെറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഇലക്ട്രിക് ലോക്കോമോട്ടീവിൽ നടക്കുന്നത് എങ്ങനെയാണ്? ഒരു മുകളിൽ ഓവർഹെഡ് ലൈനിൽ കൂടെ പോകുന്ന ആ ഇരുപത്തയ്യായിരം വോൾട്ട് അഥവാ ഇരുപത്തഞ്ച് കെ വി ലൈനിൽ നിന്ന് ഒരു പാൻറ്റോഗ്രാഫ് വഴി ആ പവറിനെ എഞ്ചിൻ്റെ ഉള്ളിലേക്കെടുത്ത് അത് ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിലൂടെ കടത്തിവിട്ട് പിന്നീട് അതിനെ ഒരു റെക്ടിഫയറിലൂടെ കടത്തി അതിനെ ഡി സി ആക്കി മാറ്റി ആ ഡി സി ഇലക്ട്രിസിറ്റിയെ ഒരു ഇൻവെർട്ടർ വഴി ത്രീ ഫേസ് എ സി ആക്കി ആ എ സിയെ ഒരു V F D variable frequency ഡ്രൈവിലൂടെ കടത്തിവിട്ട് ആവശ്യത്തിന് ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാവുന്ന അവസ്ഥയിലെത്തിച്ച് അതിനെ ആ എഞ്ചിൻ്റെ ബോഗി അഥവാ വീൽ സെറ്റുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് വിട്ട് ആ ട്രാക്ഷൻ മോട്ടോറുകളെ കറക്കിയാണ് ഈ ഇലക്ട്രിക് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ഇത് നാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് വിശദമായി തന്നെ കാണാം. ഈ പ്രക്രിയ ഒന്നാകെ ഈ ട്രെയിനിലുടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് വന്ദേ ഭാരതിൽ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു എട്ട് കോച്ചുള്ള ഒരു ഇപ്പം നമ്മുടെ തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലോടുന്ന ആലപ്പുഴ വഴി ഓടുന്ന ആ ട്രെയിൻ എട്ട് കോച്ചുകളുള്ള ഒരു ട്രെയിൻ സെറ്റാണ്. അതിൻ്റെ ഓരോ രണ്ട് കോച്ചിൻ്റെ അടിയിലെ വീൽ സെറ്റുകളിൽ അഥവാ ബോഗികളിൽ ട്രാക്ഷൻ മോട്ടോറുകളുണ്ട്. അതിൽ ആ ട്രെയിനിൽ ഇടവിട്ടിടവിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പാൻറ്റോഗ്രാഫുകളുണ്ട്. പാൻറ്റോഗ്രാഫിലൂടെ ഈ ലൈനിൽ നിന്ന് ഈ സെറ്റ് രണ്ടെണ്ണം വീതമുള്ള സെറ്റുകൾ വൈദ്യുതി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ എഞ്ചിനിൽ ഒരു ഇലക്ട്രിക്കൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവിൽ നടക്കുന്ന ആ പ്രോസസ്സ് ഇതിൻ്റെ രണ്ട് കോച്ചുകൾ വീതമുള്ള ഓരോ സെറ്റിലും നടക്കും. അതായത് ഇതിലെ ഈ രണ്ട് സെറ്റുള്ള രണ്ട് കോച്ചുകളുള്ള ഒരു സെറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് യൂണിറ്റാണ്. അതിനു വേണ്ട എല്ലാം അവിടെ തന്നെ ഉണ്ടാകുന്നു. അത് വൈദ്യുതി സ്വീകരിക്കുന്നു, വൈദ്യുതി പ്രോസസ്സ് ചെയ്യുന്നു, അത് ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് വിടുന്നു. ആ കോച്ചുകളിലേക്ക് ആവശ്യമായ ലൈറ്റിനും ഫാനിനും എ സിക്കും മറ്റേ മൊബൈൽ ചാർജിങ്ങിനും എല്ലാമുള്ള വൈദ്യുതി അവിടെ തന്നെ ഉണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ ഈ ട്രെയിനിലെ ഓരോ കോച്ചും ഇൻഡിപെൻഡൻ്റ് ആണ് അഥവാ സ്വയം പര്യാപ്തമാണ്. അതിനാവശ്യമുള്ളത് അത് അവിടെ തന്നെ ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് ഈ ട്രെയിനുകൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ട്രെയിനിൽ ഒരു എഞ്ചിൻ്റെ ആവശ്യമില്ല. അതിന് പകരം ഈ പ്രോസസ്സുകൾ ഒരുമിച്ച് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള രണ്ട് കൺട്രോൾ ക്യാബിനുകൾ മാത്രം മതി. അത് രണ്ട് അഗ്രങ്ങളിൽ. അതൊരു ചെറിയ മുറിയാണ്. ഇതുകൊണ്ടാണ് ഈ ട്രെയിനുകളിൽ എഞ്ചിൻ അഥവാ ലോക്കോമോട്ടീവ് ഇല്ല. എന്താണ് ഇതിൻ്റെ ഗുണം? നമുക്ക് നോക്കാം. നമ്മുടെ സാധാരണ വാഹനങ്ങളിൽ, കാറുകളിൽ, നമ്മൾ ഓടിക്കുന്ന കാറുകളിൽ എഞ്ചിനിൽ നിന്നുള്ള പവർ എങ്ങോട്ടാണ് പോകുന്നത്? അതിൻ്റെ ഫ്രണ്ടിലെ മുമ്പിലെ രണ്ട് വീലുകളിലേക്കാണ് പോവുക. നമ്മൾ ആക്സിലേറ്റർ അമർത്തി ചവിട്ടുമ്പോൾ ആ ആക്സിലേറ്ററിൻ്റെ ബലത്തിൽ കറങ്ങുന്നത് മും ഫ്രണ്ടിലുള്ള വീലുകളാണ്. എന്നാൽ ലോറികളിലും ബസ്സുകളിലും ട്രക്കുകളിലുമൊക്കെ ഈ എഞ്ചിനിൽ നിന്നുള്ള പവർ പോകുന്നത് പിന്നിലെ വീലുകളിലേക്കാണ്. ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ അതിൻ്റെ പിന്നിലെ വീലുകളാണ് വർക്ക് ചെയ്യുന്നത്, ആ ഫോഴ്സ് അങ്ങോട്ടാണ് പോകുന്നത്. എന്നാൽ ചില ഓഫ് റോഡർ വാഹനങ്ങൾ, ചില വലിയ ട്രക്കുകൾ, ഇവയൊക്കെ ഫോർ വീൽ ഡ്രൈവുകളാണ്. എന്ന് വെച്ചാൽ ഈ എഞ്ചിനിൽ നിന്നുള്ള പവർ എല്ലാ വീലുകളിലേക്കും ഒരുപോലെ പോകും. അതിൻ്റെ ഗുണം എന്താണ്? ഈ എഞ്ചിനിൽ നിന്നുള്ള പവർ ഈക്വലായി ഒരേപോലെ എല്ലായിടത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ എഞ്ചിൻ്റെ പവർ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി ഒപ്റ്റിമൈസ്ഡായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം. ഞങ്ങൾ നമ്മൾ നാല് പേർ ചേർന്ന് ഒരു വലിയ മേശയുടെ ഒരറ്റത്ത് നിന്ന് ഒരുമിച്ച് വലിക്കുന്നു. അതാണോ നല്ലത്? ഈ നാല് പേരും ഈ മേശയുടെ നാല് ഭാഗത്ത് നിന്ന് ഒരേപോലെ നിന്ന് വലിക്കുന്നതാണോ നല്ലത്? തീർച്ചയായും രണ്ടാമത് പറഞ്ഞ രീതിയിലാണ് നല്ലത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ പവർ ഇവർ കൊടുക്കുന്ന നാല് പേർ ഒരു വശത്ത് നിന്ന് കൊടുക്കുമ്പോഴുള്ള അതേ പവർ നാല് ഭാഗത്ത് നിന്ന് കൊടുക്കുമ്പോൾ ഒരേ ദിശയിലേക്ക് കൊടുക്കും, നാല് ഭാഗത്ത് നിന്ന് ഒരേ ദിശയിലേക്ക് കൊടുക്കുമ്പോൾ ഈ എന്തിനെയാണോ നമ്മൾ വലിക്കുന്നത് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ പവർ ചെല്ലുകയും ഇത് വളരെ എളുപ്പം നീങ്ങുകയും ചെയ്യും. ഇത്രമാത്രം ലളിതമാണ് ഇതിൻ്റെ കാരണം. മാത്രവുമല്ല, ഇങ്ങനെ ഈ വെയിറ്റ് ഇത് ഇതിൻ്റെ പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഈ ട്രെയിനിന് കുലുക്കം കുറവായിരിക്കും, അതിലെ യാത്രാസുഖം വളരെ കൂടുതലായിരിക്കും. വന്ദേ ഭാരതിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം എത്രമാത്രം സുഖകരമാണ് അതിൻ്റെ അകത്തെ യാത്ര, എത്രമാത്രം ശബ്ദം അതിന് കുറവാണ്, അതുപോലെ ട്രെയിനിൻ്റെ വൈബ്രേഷൻ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കാരണമാണ്. ഒരു വലിയ ലോക്കോമോട്ടീവ് വലിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ മുഴുവൻ പവറും അവിടെയാണ്, ബാക്കിയുള്ളതെല്ലാം കടന്നിങ്ങനെ കുലുങ്ങും. എന്നാൽ ഇവിടെ മുഴുവൻ ഭാരവും, ഈ ഒരു ലോക്കോമോട്ടീവിൻ്റെ മുഴുവൻ ഭാരവും ഇതിൽ ഒരേപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഈ ട്രെയിനിൻ്റെ സ്റ്റെബിലിറ്റി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അതിലെ യാത്രാസുഖം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കുന്നത് സാധാരണ ട്രെയിനുകളെക്കാൾ. പക്ഷേ ഈ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ വളരെ സങ്കീർണമായൊരു കാര്യമാണ്. ഈ ട്രെയിൻ എന്ന് പറഞ്ഞ ആ കൂറ്റൻ സ്ട്രക്ചറിൽ ഓരോ രണ്ട് കോച്ച് കഴിയുമ്പോഴും ഓരോ കോച്ചിലും ട്രാക്ഷൻ മോട്ടോറുകളുണ്ട്. ഇത്രയും ട്രാക്ഷൻ മോട്ടോറുകളെ ഒരുമിച്ച് കൺട്രോൾ ചെയ്യണം. ആ ഒരുമിച്ച് കൺട്രോൾ ചെയ്യണം. അത് മാത്രമല്ല, ഇത്രയും ട്രാക്ഷൻ മോട്ടോറുകളിലേക്കും ഒരേപോലെ വൈദ്യുതി എത്തണം. അപ്പോൾ അത്രയും കൺട്രോൾ യൂണിറ്റുകൾ അതിൻ്റെ അകത്തുണ്ടാവണം, അത്രയും നിയന്ത്രണ സംവിധാനങ്ങൾ അതിൻ്റെ അകത്തുണ്ടാകണം. അത് ആ ഇത് മുഴുവനും ഒരേപോലെ തന്നെ ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കണം. അതിനാവശ്യമായ ഇലക്ട്രോണിക്സ്, അതിനാവശ്യമായ സോഫ്റ്റ്വെയർ, അതിനാവശ്യമായ കമ്പ്യൂട്ടർ, അതിനാവശ്യമായ സസ്പെൻഷൻ, പിന്നെ അങ്ങനെ നൂറ് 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 ഘടകങ്ങളാണ് ഇവ ഈ ട്രെയിനിലുടനീളമുണ്ടാവണം. അത് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എന്നാൽ ആ എളുപ്പമല്ലാത്ത കാര്യമാണ് ഇന്ത്യൻ റെയിൽവേയിലെ എഞ്ചിനീയർമാർ കേവലം പതിനെട്ട് മാസം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തത്. അങ്ങനെ ഡെവലപ്പ് ചെയ്ത ട്രെയിനാണ് Vande Bharath. അത് ട്രെയിൻ എയ്റ്റീൻ എന്നാണ് അതിന് ആദ്യം പേരിട്ടിരുന്നത്. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ് അത് ഇറക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ. മറ്റൊന്ന് ഒരു ഐറോണിക്കലായി സംഭവിച്ചത്, പതിനെട്ട് മാസങ്ങൾ കൊണ്ടാണ് ഈ ടെക്നോളജി മുഴുവനും ഡെവലപ്പ് ചെയ്യുകയും അതിൽ അപ്ലൈ ചെയ്യുകയും പ്രായോഗികമായ രീതിയിൽ തന്നെ അത് ആ ട്രെയിൻ ട്രാക്കിൽ ഇറക്കുകയും ചെയ്തത്. അമ്പതുകളിലും അറുപതുകളിലുമൊക്കെ ജപ്പാനിലൊക്കെ ഇതുപോലെയുള്ള ട്രെയിൻ സെറ്റുകൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി വൈകിയെങ്കിലും നമുക്കും അങ്ങനെയുള്ള ഒരു ആധുനിക ട്രെയിൻ സെറ്റ് ലഭിച്ചു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
മറ്റൊരു സംശയം ചോദിച്ചത് കൊച്ചി മെട്രോയെ പറ്റിയാണ്. ഈ കൊച്ചി മെട്രോയുടെ മുകളിൽ ഓവർഹെഡ് ലൈനുകളൊന്നും കാണുന്നില്ലല്ലോ, അതിനെവിടെ നിന്നാണ് പവർ ലഭിക്കുന്നത് എന്നാണ്. കൊച്ചി മെട്രോ ഇലക്ട്രിക് ട്രെയിൻ തന്നെയാണ്. പക്ഷേ അതിന് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നത് ഒരു തേർഡ് റെയിൽ സിസ്റ്റത്തിൽ കൂടെയാണ്. ആ ട്രെയിനിൽ അവിടെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അവിടെ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ ഈ രണ്ട് ട്രാക്കുകളുടെ ഇടയിൽ രണ്ട് ട്രാക്കുകൾക്ക് സമാന്തരമായി മറ്റൊരു ട്രാക്ക് പോലെ കുറച്ച് ഉയർന്നു നിന്ന് ഒരു ലൈൻ പോകുന്നുണ്ട്. ആ ലൈനിൽ കൂടെയാണ് ഈ ഇതിനാവശ്യമായ പവർ സപ്ലൈ ചെയ്യുന്നത്. വരുന്ന ട്രെയിനിൻ്റെ താഴെ നിന്ന് പാൻറ്റോഗ്രാഫ് മുകളിൽ നിൽക്കുന്നതിന് പകരം മറ്റൊരു പാൻറ്റോഗ്രാഫ് പോലെ ഒരു സംഭവം ഇതിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗം ഈ തേർഡ് റെയിലിൽ ടച്ച് ചെയ്തുകൊണ്ട് അഥവാ ഉരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെയാണ് അതിന് പവർ ലഭിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ കൊച്ചി മെട്രോ പ്രവർത്തിക്കുന്നത് എ സിയിലല്ല. അത് എഴുന്നൂറ്റി അമ്പത് വോൾട്ട് ഡി സിയിലാണ് കൊച്ചി മെട്രോ പ്രവർത്തിക്കുന്നത്. ലോകത്തിൽ പ്രധാനപ്പെട്ട മെട്രോകളെല്ലാം പ്രവർത്തിക്കുന്നത് എഴുന്നൂറ്റമ്പത് വോൾട്ട് ഡി സിയിലാണ്. എന്നാൽ ഭാരതത്തിൽ നമുക്ക് ഏറ്റവും അധികം പരിചയമുള്ളതും നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളതും എ സിയിലായതുകൊണ്ടാണ് ഭൂരിഭാഗം മെട്രോകളും എ സിയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ കൊച്ചി, ബാംഗ്ലൂർ മെട്രോകൾ ഡി സിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കൊച്ചി, ബാംഗ്ലൂർ ഈ മെട്രോകളുടെയൊക്കെ ടെക്നോളജി അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് Alstom എന്ന് പറഞ്ഞ ഫ്രഞ്ച് കമ്പനിയിൽ നിന്നാണ്. അവരുടെ ടെക്നോളജി ഡി സിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് റെയിൽ ടെക്നോളജി ഉപയോഗിക്കുന്ന ഏതാണ്ട് എല്ലാ മെട്രോകളും Alstom ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. Alstom technology D C അധിഷ്ഠിതമാണ്. എന്നാൽ Chennai metro, Delhi metro, Mumbai metro അതെല്ലാം ഇരുപത്തിയഞ്ച് കെ വി എ സിയിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇത്ര മാത്രമേ അതിൻ്റെ അകത്ത് ഒരു ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് നാം അഡോപ്റ്റ് ചെയ്ത ടെക്നോളജിയുടെ വ്യത്യാസം ആണെന്നുള്ളത്. ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.